ഇപ്പം നിങ്ങൾ സിനിമയിൽ കാണുന്ന സീനല്ലേ, അതല്ല റിയൽ ആയിട്ടുള്ള സീൻ.
പിന്നെ
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ആ സിനിമയിൽ ഞങ്ങൾ കണ്ട
അത് ഞാൻ നമുക്ക് മധു സാറിൻ്റെ അടുത്തൊന്നും സ്ക്രിപ്റ്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അത്രയും വലിയ നടനൊക്കെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് വയസ്സായി.
അയ്യോ, അത് വലിയ മനുഷ്യൻ, തൊണ്ണൂറ്റി രണ്ടോ?
ആള് പെട്ടെന്ന് എടുത്ത് പറഞ്ഞാണ്, ഞാൻ പ്രതീക്ഷിച്ചില്ലത്. അതായത് ഈ വേഷത്തിൽ പോയ കാരണമാണ് ഇങ്ങനെ മുരളി ജയനെ കുറിച്ച് സംസാരിച്ചത്. ജയന്റെ മകനെ കണ്ട കണ്ടിരുന്നു എന്ന് ചോദിച്ചു. കാരണം സുരേഷ് ഗോപിക്ക് ചായ കൊടുത്തതിന് എൻ്റെ കൂട്ടുകാർ പോലും എന്നെ അവോയ്ഡ് ചെയ്തു, തല്ലാൻ വേണ്ടി തല്ലാൻ വേണ്ടി വന്നു.
ഒരു ഗ്ലാസ് ഒരു ഒരു ഗ്ലാസ് ചായ ചായ കൊടുത്തേന്.
ആ പിന്നെ സുനിൽ കുമാറിന്.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞ
സേഫ് കാർഡ് എന്റർടൈൻമെന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ കൊല്ലത്താണ്. എൻ്റെ മകനാന്ന് പറഞ്ഞു നടക്കുന്ന murali jayan ഇവിടെയുണ്ട്. ആ മധുസാറും പറഞ്ഞു അവനെ കാണാനാണ് ഞാൻ പോകുന്നത്.
കണ്ണും കണ്ണും.
ഇതാണ് മുരളി ജയന്റെ വീട്. അദ്ദേഹത്തിനൊന്ന് കാണാം.
ഓ അഷ്റഫ്, നമസ്കാരം.
നമസ്കാരം.
വാ വാ മക്കളെ വാ.
ആ മുരളിയേട്ടോ നമസ്കാരം.
നമസ്കാരം.
എന്തായാലും മുരളിയേട്ടൻ്റെ അച്ഛൻ്റെ വേഷമിട്ടിട്ടാണ് ഞാൻ ചായ കച്ചവടത്തിന് ഇറങ്ങുന്നത്.
എത്ര വർഷമായി?
മൂന്ന് വർഷം നാല് വർഷമൊക്കെ ആയിട്ടുണ്ട്.
അതിന് മുമ്പ് എന്തായിരുന്നു ജോലി?
മുന്നേ ഞാൻ ഒമാനിലായിരുന്നു. ഒമാനിൽ കുബൂസ് പാക്ക് ചെയ്യുന്ന സ്ഥലത്തായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാൻ അവിടെ നാട്ടിലേക്ക് വന്നത് വന്നപ്പോഴാണ് ഈ കൊറോണ പെട്ടത്.
നാടെവിടെയാ?
നാട് നമ്മുടെ തൃശ്ശൂരാണ്, തൃശ്ശൂർ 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 അപ്പോൾ ഇങ്ങനെ ചായ കച്ചവടത്തിന് ഇറങ്ങി.
തൃശ്ശൂരുകാരനാ?
അപ്പോൾ കൊറോണ സമയത്ത് തന്നെ വേണ്ട വേണമായിരുന്നു ആൾക്കാർക്ക്. സാധാരണ ബിൽഡിങ്ങുകളൊക്കെ പണിയുമ്പോൾ അവിടെ കൊടുത്തായിരുന്നു ചായ.
ഓക്കെ.
ഈ കൊറോണ കഴിഞ്ഞപ്പോൾ പഴയ ആൾക്കാരൊക്കെ വന്നപ്പോൾ നമ്മുടെ ചായ കച്ചവടം പോയി.
പോയി. ആ,
ചായ കച്ചവടം പോയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇതിപ്പോൾ പരാജയപ്പെട്ടത് വിറ്റിട്ട് കാര്യമില്ലല്ലോ, ചായ വണ്ടിയും ഇതൊക്കെ. അപ്പോൾ എന്താ ആലോചിച്ചിരിക്കുന്നു ആലോചിക്കുമ്പോഴാണ് jayan സാറിൻ്റെ വേഷമിട്ട് ചായ കച്ചവടത്തിന് പോയാലോ
വെറൈറ്റി.
റേറ്റ് എന്താ വെച്ചാൽ കളിയാക്കണേ കളിയാക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ.
അതിപ്പോൾ ആരെ ആയാലും കളിയാക്കുന്നറിയോ?
അതെ.
ഞാനിപ്പോൾ ജയൻ്റെ മകനാണെന്നും പറഞ്ഞ് വന്നത് ഒരു യാദൃച്ഛികമായിട്ട് വന്നതാണ്.
ആ
ഞാൻ സ്വയം വന്നതല്ല. ഒരുപാട് ചാനലിൽ പറയുന്നുണ്ട് ഇവൻ ഇതിനു മുമ്പേ എങ്ങനെയായിരുന്നു, ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മ മരിച്ചു, എൻ്റെ അച്ഛൻ മരിച്ചു, ജീവിച്ചിരുന്നപ്പോൾ വന്നില്ല, പിന്നെ അദ്ദേഹത്തിൻ്റെ അനിയൻ സോമൻ നായർ മരിച്ചപ്പോൾ വന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ അനാവശ്യങ്ങൾ ആയ വീഡിയോസ് പറയുന്നത്.
ആ
ഇതെല്ലാം ഈ കുടുംബവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണെന്നുള്ള പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ശ്രീ jayan എന്ന് പറയുന്ന വ്യക്തിയുടെ ഒറ്റ കുടുംബാംഗങ്ങൾ പോലും ഇതിനെതിരെ ഇതുവരെയ്ക്കും പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയ പരിപാടിയാണ്, മനസ്സിലായി? രണ്ടായിരത്തി ഒന്ന്, ഇപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തി നാല് വർഷമായി.
അതെ.
പക്ഷേ ഇത് മൊത്തവും പ്രതികരിക്കുന്നത് കുറേ ആൾക്കാരാണ്. അപ്പം നിങ്ങൾ വേഷം കെട്ടിയാൽ ഇപ്പോൾ നിങ്ങളെയും അതിനകത്ത് അപമാനിച്ചുകൊണ്ട് ആ വീഡിയോയുടെ കമൻറ്റിൽ ഞാൻ നിങ്ങളുടെ വീഡിയോ മൊത്തം കാണുന്നുണ്ട് ഇവിടെ ഇരുന്നത്. കാര്യം നമ്മുടെ അച്ഛൻ്റെ വേഷം കെട്ടി നടക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, ഞാനെന്ന് പറഞ്ഞ ഒരു സത്യത്തെ പുറത്തു കൊണ്ടുവന്നത് നിങ്ങളെപ്പോലുള്ള ഈ മിമിക്രി കാല കലാകാരന്മാരെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ്. രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരത്തി jayan തരംഗം ഉണ്ടായതിനു ശേഷം മിമിക്രിക്കാരാണ് ആക്ച്വലി എൻ്റെ അച്ഛനെ വീണ്ടും പുനർജനിപ്പിച്ചത്. അല്ല എൻ്റെ അച്ഛൻ്റെ വീട്ടുകാരും ആരുമല്ല.
അതെ
അപ്പം അങ്ങനെ നമ്മൾ ഇതേപോലെ വേഷം കെട്ടുന്നതൊക്കെ എൻ്റെ മൊബൈലിനകത്ത് എല്ലാം ഇനി വരും. അപ്പോൾ അങ്ങനെ ഞാൻ അഷ്റഫിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ സ്ഥിരം കാണാറുണ്ട്.
അതെ
മാത്രമല്ല ഈ നമ്മുടെ അച്ഛൻ്റെ അതേ വേഷം കെട്ടിക്കൊണ്ട് ആദ്യമായിട്ടാണ് ഒരു മനുഷ്യൻ എൻ്റെ വീട്ടിലേക്ക് കയറി വരുന്നത്. എന്നെ കാണാൻ വരുന്നത്.
അതെ അതെ അത് ശരി.
ഒരുപാട് പേര് എന്നെ കാണുന്നുണ്ട്, ഒരുപാട് ചാനൽ. ഇന്ന് തന്നെ മൊത്തം മൂന്ന് ഇൻ്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ
അപ്പം ആദ്യമായിട്ടാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ കയറി വരുന്നത്. അതായത് എനിക്ക് കണ്ടപ്പം ഒരു അതിശയമായി.
അതെ
കാര്യം ഞാൻ യൂട്യൂബിൽ കാണുന്നതും നമ്മൾ നേരിട്ട് കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസം. മുരളിയേട്ടാ, ഞാനെന്തായാലും ചായക്കച്ചവടം ചെയ്യുന്നത് അഷ്റഫായിട്ടല്ല, jayan സാറായിട്ടാണ്. അപ്പോൾ jayan സാറായതുകൊണ്ട് എന്നെ ഒരുപാട് ആൾക്കാർ ഇൻ്റർവ്യൂ ചെയ്യാറുണ്ട്. മഴവിൽ മനോരമ, അതായത് റിപ്പോർട്ടർ ചാനലിലൊക്കെ ഒക്കെ വന്ന് ഇൻ്റർവ്യൂ ചെയ്യും. അപ്പോൾ എന്തായാലും അവർ പറയുന്നത് ഈ jayan സാറിൻ്റെ വേഷത്ത് ചായ കച്ചവടം ചെയ്യുമ്പോൾ jayan സാറിനൊരു മകനുണ്ട്, അതെന്താണ് അഷ്റഫ് jayan, അത് എന്താണ് സത്യാവസ്ഥയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനതിന് മറുപടി കൊടുക്കാറില്ല.
അല്ല, അത് കൊടുക്കാൻ അത് പറ്റത്തില്ല. കാര്യം അദ്ദേഹം താങ്കളും എൻ്റെ അച്ഛനും ഞാൻ കൊല്ലം നടന്ന തമ്മിൽ എത്ര ഒരുപാട് കിലോമീറ്റർ ദൂരെയാണ്.
ആ ഇല്ലില്ല. അതെ ഞാൻ അതെ ഞാൻ അതെ ഞാൻ എനിക്ക് നാൽപ്പത്തിരണ്ട് ഫോർട്ടി ടു നാൽപ്പത്തിരണ്ട്
താങ്കൾക്ക് നാൽപ്പത് എത്ര വയസ്സുണ്ട് ഇപ്പം? ഇപ്പം എത്ര വയസ്സുണ്ട്? നാൽപ്പത്തിരണ്ട് വയസ്സ്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് മരിച്ചിട്ട് എത്ര വർഷമായി? അല്ല, നമ്മുടെ അച്ഛൻ മരിച്ചിട്ട് ഒരുപാട് വർഷമായി. താങ്കൾ ജനിച്ചിട്ടില്ല അല്ലേ?
ഒരു വർഷം. അതെ, ജനിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ jayan സാറല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയണേൽ എനിക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് പറ്റ അവരുടെ അടുത്ത് എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ല പറ്റില്ല.
പറ്റത്തില്ല.
അപ്പോൾ നമുക്ക് യഥാർത്ഥം അറിയില്ല. യഥാർത്ഥം അറിയാണ്ട് നമ്മൾ അച്ഛനാണ് എന്തായാലും തെളിയണമല്ലോ. എന്തായാലും ഒരു മകന് അച്ഛനാരാണെന്ന് എന്തായാലും അറിയണം.
അല്ല, എനിക്ക് തെളിയണ്ട, എനിക്ക് തെളിയണ്ട.
ആ ആ ആ
കാര്യം എൻ്റെ അമ്മ പറയുന്നതാണ് എൻ്റെ അച്ഛൻ.
അതെ
അതിനപ്പുറത്തോട് നമ്മളെല്ലാവരുടെയും അച്ഛനാരാ? അമ്മ പറയുന്നതാണ്.
അതെ അതെ
അതിനപ്പുറം എനിക്കിനി അത് തെളിയേണ്ട ആവശ്യമില്ല.
അതെ അതെ
ഇത് തെളിയ jayan എന്ന് പറഞ്ഞ ആ മഹാനായ മനുഷ്യൻ്റെ കുറേ ബന്ധുക്കളുണ്ട് ഇപ്പം.
അതെ
പണ്ടില്ലായിരുന്നു, പണ്ടില്ലായിരുന്നു, ഇപ്പം ഉണ്ട്. അദ്ദേഹം ഇത്രയും പ്രശസ്തനായപ്പം.
അതെ.
അപ്പോൾ ഈ jayan എന്ന് പറയുന്ന മനുഷ്യൻ്റെ ബന്ധുക്കളാണ് ഇത് തെളിയിക്കേണ്ടത്, ഞാൻ ജയൻ്റെ മകനല്ല അല്ലെങ്കിലാണ്. അവരാരും ഇത്രയും വർഷമായിട്ട് യാതൊരുവിധ വീഡിയോ ഇടുകയോ അല്ലെങ്കിൽ ഡി എൻ എടുക്കാൻ തയ്യാറാണുകയോ ഒന്നും വന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല.
അപ്പം എന്താ തെളിയിക്കാത്തവര്?
അവർ തെളിയിച്ചാൽ ബുദ്ധിമുട്ടാവും. തെളിയും, സത്യം തെളിയും.
ആ
സത്യം തെളിയത്തില്ലേ? സത്യം തെളിഞ്ഞാൽ എന്ത് ചെയ്യും? പ്രശ്നമാവത്തില്ലേ? എന്ത് പ്രശ്നമാണ്? ഒരു പ്രശ്നവും ഇല്ല. ഇപ്പം ജയനൊരു മകനുണ്ടെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? വല്ലതും ചെയ്യാൻ പറ്റുമോ?
എനിക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാനിപ്പോൾ വരാനുള്ള കാരണം, ഞാൻ ചായ കച്ചവടം ചെയ്യുമ്പോൾ എനിക്ക് murali jayan murali jayan എന്ന് പറഞ്ഞ് മകൻ മകൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട് എന്നെ കാണാൻ, എന്നെ കാണാൻ ആ ഇല്ലില്ല, അതെ, എനിക്കിപ്പോ നിങ്ങളിലൊരു പ്രത്യേകത ഞാൻ കണ്ടെന്ന് പറഞ്ഞാല്, സാധാരണ മിമിക്രി കലാകാരന്മാര് ഇദ്ദേഹത്തിന് എൻ്റെ അച്ഛൻ്റെ വേഷം ഇട്ടുകൊണ്ട് ഓരോ പ്രോഗ്രാം ചെയ്യുവാണ് ഇലക്ഷൻ സമയത്തും എല്ലാം പ്രോഗ്രാം.
കാരണം വെച്ചാൽ ഈ വേഷമായ കാരണം ഞാൻ അഷ്റഫാണെങ്കിൽ ചോദിക്കില്ലല്ലോ. jayan sir എന്ന് പറയുന്ന ആ അതെ
പക്ഷെ നിങ്ങൾ കണ്ടുപിടിച്ച ഒരു ടെക്നിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടത്, സീമ എന്ന് പറയുന്ന നടിയുടെ സ്ഥാനത്ത് ഒരു ലേഡിയെയും കൂടി വെച്ചുകൊണ്ടാണ് നിങ്ങൾ പ്രോഗ്രാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രോഗ്രാം കുറച്ചും കൂടി കുറച്ച് വൈറലായത്. കാര്യം കാണാനൊരു സുഖം തോന്നുന്നുണ്ട്. കാണാൻ നമ്മുടെ അച്ഛൻ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ പോയാൽ വെച്ച് നമ്മുടെ അച്ഛൻ്റെ പാട്ടൊക്കെ ഇട്ട് ആ പെങ്കച്ചിനെ വെച്ചാൽ, ആ പെങ്കച്ചരാ ആരാ അത്?
അതെ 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 സരിക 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 എന്ന് പറഞ്ഞിട്ട് അവള് ഒരു ചെറിയ ചെറിയ അല്ലല്ല വൈഫല്ല, അവരെ ഭർത്താവ് എല്ലാവർക്കും ഇഷ്ടമാണ്.
വൈഫൊന്നുമല്ല. ഓ അത് ശരി. ആ
കാരണം എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില പെൺകുട്ടികളെ ഞാൻ ഒഴിവാക്കണത് അവരെ ഭർത്താക്കന്മാർ പോലും അറിയാണ്ടാണ് അവർ വരുന്നത്.
ഉം അത് നല്ലോണം ഡാൻസൊക്കെ ചെയ്ത്. അയ്യോ അപകടോ നാണം നാണം.
ആ അപകടമാണ്. ലാസ്റ്റ് അവരെന്നെ വിളിച്ചിട്ട് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയച്ചിട്ടാണ്.
ആ
അതൊന്നും എനിക്കിഷ്ടമില്ല. കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ല, നമ്മളെ വിളിച്ചു വരുത്തിയിട്ടാണ്.
അല്ല, വേറെ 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 കാര്യം പറഞ്ഞോട്ടെ. ഇപ്പം എൻ്റെ അച്ഛൻ്റെ ബന്ധുക്കളെന്ന് പറയുന്ന രണ്ടുപേര്, എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മക്കൾ എന്ന് പറയുന്ന പിള്ളേരെല്ലാം ചേർന്ന് ഈ ഇദ്ദേഹത്തിൻ്റെ ആ പേര് ഉപയോഗിച്ചുകൊണ്ട് നാട് നീളെ മൊത്തം പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. പെണ്ണുപിടിയും കല്യാണം കഴിക്കുക, കൊച്ചുങ്ങളെ ജനിപ്പിച്ചിടുക, റോട്ടിൽ കിടന്ന് വെള്ളം അടിക്കുക, അടി കൂടുക, അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ ആ പിള്ളേർ കാണിച്ച് ഇദ്ദേഹത്തിൻ്റെ നശിപ്പിക്കാതിൻ്റെ പരമാവധി നശിപ്പിച്ച് വെച്ചിരിക്കുക.
അതെ അതെ അതെ
നിങ്ങൾ ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് ഒരു ഒരു വിധത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതെ അതെ തീർച്ചയായിട്ടും ഞാൻ
അതും ഇതും എന്താ ഇപ്പം നിങ്ങളിപ്പം ഒരു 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 സ്ത്രീ വിഷയം ഉണ്ടായെന്ന് വെച്ചു, ഇതും വന്ന് ഭവിക്കുന്നത് jayan എന്ന് പറയുന്ന വ്യക്തിയുടെ തലയിലാണ്.
jayan സാറിനോട് ശരി തന്നെ, jayan സാറും
നിങ്ങൾ ഒരു അഷ്റഫ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടൊരു വ്യക്തി അല്ലേ, വേറൊരു വ്യക്തി.
അതെ
പക്ഷേ ഇതിൻ്റെ ഇതിൻ്റെ ആ പഴി വരുന്നത് നമ്മുടെ നമ്മുടെ അച്ഛൻ്റെ പേരിലാണ്.
അതെ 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 അത് എല്ലാത്തിലേക്കും അത് അത് വരുന്നത്.
അത്
അപ്പം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞു വരാൻ വിഷയം, ഞങ്ങൾക്ക് ചായ കച്ചവടം ചെയ്യുമ്പോൾ murali jayan എന്താണ്, murali jayan ആരാണ്, എന്താണ് അത്, എന്താണ് സത്യാവസ്ഥ, ഇതൊക്കെ പറയുമ്പോൾ ഞാൻ അവർക്ക് മറുപടി കൊടുക്കാത്തത്, ഈ അത് അവർക്ക് മറുപടി കൊടുത്താൽ അത് വീണ്ടും അത് ചർച്ചയിലേക്ക് പോകും.
ശ്രദ്ധിച്ചോണം. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
പക്ഷേ ഈ നമ്മുടെ ഭാവാഭിനയ ചക്രവർത്തി മധു സാറ് ഇങ്ങനെ പറഞ്ഞു, ഇപ്പം ഈ അടുത്ത് ഞാൻ ഓണത്തിന്
ഞാൻ കണ്ട ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഓണത്തിന് സദ്യ
അത് അത് പറഞ്ഞപ്പോഴാണ് എനിക്കതായിട്ട് മുരളി ജയനെ കാണണമെന്നും സംസാരിക്കണമെന്നൊക്കെ.
എന്താ അദ്ദേഹം പറഞ്ഞ?
അതായത് മുരളി ആ അതെ
ഞാൻ ആ വീഡിയോ കണ്ട് അവിടെ ഇരുന്ന് അദ്ദേഹം പറഞ്ഞത് തന്നെയാണോ നിങ്ങളിപ്പോൾ പറയുന്നത് എനിക്കറിയണം.
കണ്ടിരുന്നോ?
അതുകൊണ്ടാ എന്താ പറഞ്ഞേ
അതായത് മധു സാറ് പറഞ്ഞിങ്ങനെ
ചോദിച്ചു.
ചോദിച്ചു. അത് ഞാൻ നമുക്ക് മധു സാറിൻ്റെ അടുത്തൊന്നും സ്ക്രിപ്റ്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ, അത്രയും വലിയ നടനൊക്കെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് വയസ്സായി ആള് പെട്ടെന്ന് എടുത്ത് പറഞ്ഞാണ്, ഞാൻ പ്രതീക്ഷിച്ചില്ലത്.
അയ്യോ അത് വലിയ മനുഷ്യൻ. ഒന്ന് രണ്ടോ ഉം
അതായത് ഈ വേഷത്തിൽ പോയ കാരണമാണ് ഇങ്ങനെ മുരളി ജയനെ കുറിച്ച് സംസാരിച്ചത്.
ഉം
ജയന്റെ മകനെ കണ്ട കണ്ടിരുന്നു എന്ന് ചോദിച്ചു.
ഉം ഉം
അങ്ങനെയാണ് കേട്ടത്.
ഉം
അപ്പൊ ഞാനത് അത് കേട്ടപ്പോഴാണ് എനിക്ക് ആകതായത്. കാരണം അപ്പൊ ഈ മുരളി ജയനെ കാണണമെന്നോ എനിക്കുണ്ടായിരുന്നു.
ഉം.
കാരണം നമുക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. എനിക്കറിയാം, ഇപ്പോൾ മുരളി ജയനെ ഞാൻ വന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ശത്രുക്കൾ വരുമെന്ന് എനിക്കറിയാം.
ഈ പറയുന്ന അല്ല ഈ പറയുന്ന ഉം
ഞാൻ നമുക്കൊരുപാട് ഫാൻസുകളുണ്ട്.
ഉം ഉം
മുരളി ജയനെ കാണാൻ വന്നു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയാം.
ഉം. അതിപ്പോ ഈ വീഡിയോ ഇറങ്ങുമ്പോ അറിയാം.
ആ വീഡിയോ ഇറങ്ങുമ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ശത്രുക്കൾ, കാരണം സുരേഷ് ഗോപിക്ക് ചായ കൊടുത്തതിന് എൻ്റെ കൂട്ടുകാർ പോലും എന്നെ അവോയ്ഡ് ചെയ്തു, തല്ലാൻ വേണ്ടി തല്ലാൻ വേണ്ടി വന്നു.
ഒരു ഗ്ലാസ് ഒരു ഒരു ഗ്ലാസ് ചായ ചായ കൊടുത്തേന്.
ആ പിന്നെ സുനിൽ കുമാറിന് സുനിൽ കുമാറിന് ഞാൻ ചായ ചലഞ്ച്
അല്ല, അത് ജീവിതമാർഗ്ഗം അപ്പോൾ ഒരു ഗ്ലാസ് ചായ കൊടുത്താലേ പത്ത് രൂപ കിട്ടൂ.
വയനാട്ടിലേക്ക് തൃശ്ശൂർ മേയറുടെ അടുത്തേക്ക് പോയിട്ട് സമ്മതം വാങ്ങി കോർപ്പറേഷൻ്റെ ഫ്രണ്ടിൽ ചായ കച്ച ആ വീഡിയോ ഉണ്ട്.
അത് അത് വീഡിയോ ഉണ്ട്, അത് വീഡിയോ ഉണ്ടല്ലോ, അത് ഞാൻ കണ്ടു.
ആ അത് അതിലേക്ക് അത് അങ്ങനെ കൊടുത്തിട്ട് പോലും എനിക്ക് ശത്രുക്കളുണ്ടായിരുന്നു.
ശത്രുക്കളോ
രാഷ്ട്രീയപരമായിട്ടും എനിക്ക് രാഷ്ട്രീയമില്ല, എൻ്റെ ചായയാണ് എൻ്റെ എൻ്റെ ഉപജീവന മാർഗം.
ജീവിതമാർഗം.
ആ ചായ ആ ചായക്ക് മതവും ഇല്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല.
പിന്നെ നമ്മുടെ നമ്മുടെ അച്ഛൻ ജയൻ ഇല്ല ഇല്ല, അത് പറ്റത്തില്ല.
ഞാ ഞാനിപ്പോ ഇവിടെ വരാനുള്ള കാരണം മുരളി ജയൻ എന്ന് പറയുന്നത് ഇപ്പൊ ജയൻ സാറ് തിളങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അതിലൊരു മകനുണ്ടെന്ന് പറഞ്ഞാലും ആ വിലയൊന്നും പോവാൻ നിൽക്കണില്ല.
ആ മധുസാറും അങ്ങനെ ഒരു സംശയം ചോദിച്ചത് കൊണ്ടാണോ വന്നേ?
അതെ, ആ അല്ലെങ്കിൽ ഞാൻ വരില്ല.
അതുകൊണ്ട് അല്ലെങ്കിൽ വരില്ല.
അതായത് മധുസാറ് നമുക്കൊരു വില കൊടുക്കണം. കാരണം മധുസാറ് ആ കോളിളക്കം എന്ന സിനിമയിൽ ജയൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇങ്ങനെ രണ്ടാമത്തെ ടാക്കിലേക്ക് പോകുമ്പോൾ അത് ചെയ്യണ്ട, അത് ഓക്കെ ആണല്ലോ ജയ, അത് ഓക്കെ. ജയൻ സാറിൻ്റെ മരണത്തിന് പിന്നിൽ ഒരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ കേട്ടു തുടങ്ങിയതാണ്. കാരണം ബാലിക്കൻ നായരെ കൊല്ലാൻ ശ്രമിച്ചു, I V Sasi കൊല്ലാൻ നോക്കി, അങ്ങനെ ഒരുപാട് പുതിയ നടന്മാർ ഈ ഈ ഒരു നടൻ്റെ വളർച്ച കണ്ടപ്പോൾ അതിൽ അസൂയ മൂത്തി കൊല്ലാൻ നോക്കി.
ഓണമായിട്ട് മധുസാറിനെ നിങ്ങൾ കാണാൻ ചെന്നു, ജയൻ്റെ മകനെ ഓണമായിട്ട് പോയി കണ്ടു എന്ന ആ രീതിയിലാണ് ചോദിച്ചെന്നാണ് എൻ്റെ ക്വാളിറ്റി അനുസരിച്ചുള്ള എൻ്റെ ചിന്ത.
അതെ അതെ, ഇതിലുള്ളൊരു നടീ നടന്മാരൊന്നും ഇതിന് മുൻ പഴയ നടന്മാരൊന്നും ഇതിനു കൂടി മുൻകൂട്ടി വന്നിട്ടില്ല മുരളീചേട്ടൻ്റെ കാര്യത്തില്.
എല്ലാ വ്യക്തികൾക്കും അല്ല, എല്ലാ വ്യക്തികൾക്കും ഇതറിയാം. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പേര് മുരളി എന്നായിരുന്നു. ഞാൻ മുരളി ജയനായതാണ്. ഞാൻ ജയനായിട്ട് നടന്നിട്ടില്ല. ഞാൻ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ജയൻ കലാ സാംസ്കാരിക വേദിയുടെ പുരുഷ വേഷികൾ നടിക്കുന്ന അതിൽ അംഗങ്ങളെല്ലാം ചേർന്നുകൊണ്ട് പാവപ്പെട്ട സ്ത്രീകളോട്, കുടുംബനിയായിട്ട് താമസിക്കുന്ന സ്ത്രീകൾ, അതായത് ഈ ചില രംഗങ്ങളിലൊക്കെ പ്രശസ്തരാവുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരെ ഈ ജയൻ കലാവേദി ആൾക്കാരെല്ലാം കൂടി വിളിച്ചിട്ട് ഒരു അവാർഡും കൊടുക്കും.
എന്തായാലും.
എൻ്റെ അമ്മ എന്നെ ഒളിപ്പിച്ച് വളർത്തിയതാണ്. ഇതൊന്നും ആർക്കും അറിയത്തില്ല. ഞാനിപ്പോൾ ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് ഇപ്പം ഇപ്പം പറയുന്ന സോഷ്യൽ മീഡിയയുടെ വാർത്തയാണ്, ഇവൻ jayan ജീവിച്ചിരുന്നപ്പോൾ ചെന്നിട്ടില്ല, ഇവൻ്റെ അമ്മ ചെന്നിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് ആ വീട്ടിൽ ഒരു രൂപയും പോലും വേണ്ട. എൻ്റെ അമ്മയുടെ പണം കൊണ്ടാണ് അവർ ജീവിച്ചത്, രക്ഷപ്പെട്ടത്. പതിനാറ് വർഷം എൻ്റെ അമ്മ ആ കുടുംബത്തെ സഹായിച്ചതാണ്.